ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വോട്ട് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. 2002 ലിസ്റ്റ് വെച്ചിട്ടാണ് നമ്മുടെ വീടുകളിലേക്ക് ISRൻ്റെ ഫോമുകൾ പൂരിപ്പിക്കാൻ വരുന്നതെന്നൊക്കെ പറയുന്നു, അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ 2002-ന് ശേഷം വോട്ട് ചെയ്ത അല്ലെങ്കിൽ 2002-ന് ശേഷം പ്രായപൂർത്തിയായ ആളുകളുടെ വോട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇപ്പം നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ആളുകളുടെ കയ്യിലില്ല. 2002-ൽ വോട്ട് ചെയ്ത വ്യക്തികളുടെ ആ വോട്ട് ലിസ്റ്റുമായിട്ടാണ് നമ്മുടെ വീടുകളിലേക്ക് അവർ വോട്ട് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഫോം ഫില്ല് ചെയ്യുന്നതിനും വരുന്നത്. അപ്പം അങ്ങനെയാവുമ്പോൾ പല ആളുകളുടെ വോട്ട് നഷ്ടപ്പെടില്ലേ? കാരണം ഇപ്പം ഞാൻ 2002-ൽ വോട്ട് ചെയ്ത വ്യക്തിയല്ല, ഞാൻ 2002-ന് ശേഷം വോട്ട് ചെയ്ത വ്യക്തിയാണ്. ഞാൻ 2002-ലൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ആ സമയത്ത് വോട്ടുണ്ടാവും? അപ്പോൾ എങ്ങനെയാണ് നമുക്ക് 2002-ൽ നമുക്ക് ആ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടാവുക? അപ്പം അങ്ങനെ പല ആളുകളുടെയും വോട്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിന് ഉണ്ടാവില്ല എന്നൊരു ഇതാണോ ഇവിടെ പറഞ്ഞു വരുന്നത് എനിക്കറിയില്ല. അപ്പോൾ മുൻ MLA ആയ ഒരാളുടെ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആൾക്ക് അങ്ങനെയാണ് അനുഭവമെങ്കിൽ 2002-ന് ശേഷം വോട്ട് ചെയ്തവരും 2002-ന് ശേഷം പിന്നെന്താ പറയുക പ്രായപൂർത്തിയായ ആളുകളുടെ വോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂട്ടോ.
എന്നവർ പറയുന്നു. 2002-ലെ വോട്ടർ പട്ടിക യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടിക വന്നാൽ ഒരു പ്രശ്നമില്ല. അതിൽ വോട്ടുള്ളവരുടെ എല്ലാം വീണ്ടും ഉൾപ്പെടുത്താം. 2025-ലെ വോട്ടർ പട്ടികയിലെ ഓരോ ഷീറ്റ് വിത്ത് ഫോട്ടോ കൂടെ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ 2002-ലെ നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള പേര് അത് കഴിഞ്ഞ് 2025-ൽ ഉള്ളിൽ ചേർത്തിട്ടുള്ള 2002-ന് ശേഷമുള്ള വോട്ടർമാരെ അവരെയാണ് പുതുതായി ചേർക്കേണ്ടത്. പക്ഷെ 2002-ൽ വോട്ട് ചെയ്ത ഞാൻ ഉൾപ്പെടെ എന്റെ വീട്ടിലെ 4 വോട്ടുകൾ ഇല്ലാതായിരിക്കും. ഈ വോട്ടർ പട്ടിക എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഷീറ്റിൽ കാണുന്നില്ല. ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഇവർ SIR-ന് വേണ്ടി കൊണ്ടുവരുന്നത് അത് യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടികയല്ല. വോട്ടർ പട്ടികയുടെ സംക്ഷിപ്തം മറ്റൊരു പ്രിസ്ക്രൈബ്ഡ് ഫോറത്തിൽ അച്ചടിച്ചു കൊണ്ടുവരിക. അപ്പോൾ അത് വോട്ടർ പട്ടികയല്ല, അവിടെ ഒമിഷൻ വരാം, ക്ലറിക്കൽ എറർ വരാം. മാത്രമല്ല യഥാർത്ഥ വോട്ടർമാരെ വിട്ടുപോകാം, അല്ലെങ്കിൽ ഈ ടാലി ചെയ്യാൻ ഈ യഥാർത്ഥ വോട്ടർമാർക്ക് പകരം വേറെ വോട്ടർമാരെ എഴുതി ചേർക്കാം.
ഇത് ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസത്തിൽ കളഞ്ഞിരിക്കുക. ഇത് യഥാർത്ഥത്തിൽ ഒരു വ്യാജ വോട്ടർ രേഖയായിട്ട് പരിഗണിക്കേണ്ടി വരും. യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടിക മലയാളത്തിലുള്ളത് അതുപോലെ ഇവരുടെ കൈവശമുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെയും ഇതെല്ലാം കാണണമല്ലോ. ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഫയലിൽ സൂക്ഷിക്കേണ്ട റെക്കോർഡ് ഫയലുകളിൽ ഇതെല്ലാം വെക്കണമല്ലോ. 2002-ലെ ആ വോട്ടർ പട്ടിക ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് എല്ലാവർക്കും കൊടുത്ത് അതുവഴി ഇത് പരിശോധന നടത്തണ്ടേ? അത് നടത്താത്തതിന്റെ ദുരിതം ഇന്ന് SIR-ന്റെ പേരിൽ ജനങ്ങൾ അനുഭവിക്കുക. ഇതാണ് ഗൗരവമുള്ള ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഇപ്പൊ ഇത് എന്നെ പോലുള്ളവർ പരാതി കൊടുത്തു, ഇത് യഥാർത്ഥത്തിലുള്ള ഭാഗത്തിൽ പൂരിപ്പിച്ചു കൊടുത്തു, ഇതെല്ലാം മാറ്റിയെടുക്കാം. എന്നാൽ പാവപ്പെട്ടവനും സാധാരണക്കാരനും കഷ്ടപ്പാട് അനുഭവിക്കുന്നതിന്റെ പിന്നാലെ പോകാൻ സമയമില്ല. സമയമില്ല എന്ന് മാത്രമല്ല, ഈ സമയം SIR-ന് വേണ്ടി തിരഞ്ഞെടുത്തത് ബോധപൂർവമാണ് എന്ന് നാട്ടുകാർ പറഞ്ഞാൽ പരാതി പറഞ്ഞാൽ അത് സത്യമാണ്. കാരണം പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല കേട്ടോ. ഇപ്പം ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്ത്? സാധാരണക്കായ ഒരാൾക്ക് ഇതിൻ്റെ പിന്നാലെ പോകാൻ പറ്റുന്നത് ശരിയാണ്. സാധാരണക്കാരൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോകു, ഇവിടെ പോകു, ആ ആളെ കാണൂ, ഇയാളെ കാണൂ, ആ പേപ്പർ കൊണ്ടുവരൂ, ഈ പേപ്പർ കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് നൂറായിരം പേപ്പറുകൾ ഉണ്ടാക്കണം, നൂറായിരം സ്ഥാപനത്തിൽ നമ്മൾ കയറി ഇറങ്ങണം. നമ്മുടെ കയ്യിലുള്ള രേഖകൾക്ക് വിലയില്ല, ആധാർ കാർഡിന് വിലയില്ല, സ്കൂൾ സർട്ടിഫിക്കറ്റിനും ഒന്നും വിലയില്ലാത്തൊരവസ്ഥ വരികയാണ്. ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നവർ വില്ലേജ് ഓഫീസറോട് ചെന്നിട്ട് വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്ന് ഞങ്ങളിവിടെ സ്ഥിര താമസക്കാരനാണ് എന്നുള്ള പേപ്പർ മേടിക്കണം. ഓക്കെ, പിന്നെ തഹസിൽദാരെ കാണണം, എന്തെല്ലാം പേപ്പറും കാര്യങ്ങളും ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക തന്നെയല്ലേ. അപ്പോൾ ഞാനതിനിടയിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അതൊന്ന് വായിക്കാട്ടോ. ഇലക്ഷൻ കമ്മീഷൻ്റെയും മോദിയുടെയും അമിത് ഷായുടെയും തരികിട ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മുൻ MLA കൂടിയായ അദ്ദേഹത്തിന് പോലും ഈ അവസ്ഥയുണ്ടെങ്കിൽ മറ്റു സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ദളിതരുടെയും അവസ്ഥ കട്ടപ്പുക. എനിക്ക് 2002 വോട്ടുണ്ട്, പട്ടികയിൽ പേരുണ്ട്, BLO കൊണ്ടുവന്ന പട്ടികയിൽ പേരില്ല. നോക്കൂ, ഒരാൾ കമൻറ്റ് ഇട്ട് ഇറക്കാണ്, ഖബീർ എന്നാണ് അയാളുടെ പേര്. അടുത്ത ആളുണ്ട്, 2002 പട്ടികയിൽ ഞാനില്ല, എൻ്റെ മാതാപിതാക്കൾ മരിച്ചിട്ട് 40 വർഷത്തിൽ മേലെയായി, എനിക്കിപ്പോൾ 56 വയസ്സ് ആയി, എൻ്റെ പെങ്ങൾ 2002 ലിസ്റ്റിലുണ്ട്, എന്നാൽ ഞാൻ എൻ്റെ ഫോമിൽ തെളിവിന് വേണ്ടി എൻ്റെ സഹോദരിയുടെ പേർ ചേർക്കാൻ പറ്റില്ല പോലും, സഹോദരി ബന്ധുവല്ല പോലും. എൻ്റെ ഭാര്യ 2002 ലിസ്റ്റിലുണ്ട്, എൻ്റെ ഭാര്യയുടെ പേര് ഞാൻ ചേർത്തിട്ട് കാര്യമില്ല പോലും. ഞാൻ 4 വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ, അതിനാൽ SSLC സർട്ടിഫിക്കറ്റുമില്ല. ഇനി എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ എൻ്റെ ശരിയായ വയസ്സ് എത്ര എന്ന് ശരിക്കറിയില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റിൽ സുമാർ ഡേറ്റാണ് കൊടുത്തിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനി ഞാൻ എന്തു ചെയ്യണം? ബന്ധുവായി എൻ്റെ മകളുടെ പേർ ചേർത്താൽ മതിയോ? ഇതിനൊരു മറുപടി പറയാമോ? ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തർ കമൻ്റ് ഇട്ടതാണ് കേട്ടോ. ഏറ്റവും നല്ല മാർഗം എല്ലാവരിലും വിരലടയാളം സ്വീകരിക്കുകയും വോട്ട് ചെയ്യാൻ അതുപയോഗിച്ചുകൂടെ? ഒരു ആൾ ആ ഒരു ഇതാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല ആളുകൾക്കും വോട്ട് നഷ്ടപ്പെടുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ രേഖകൾക്കൊന്നും വിലയില്ലാതെ പോകുന്നു. ആധാർ കാർഡിന് വിലയില്ലാതെ പോകുന്നു. ആധാർ കാർഡ് ആണ് മുന്നേ ആദ്യം പറഞ്ഞത്, എല്ലാത്തിനുള്ള രേഖകൾ ആധാർ കാർഡെന്ന് പറയുന്നു. അപ്പോൾ ഇനി ഏത് രേഖകളാണ് ശരിക്കുള്ള രേഖകൾ? നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്ന് പറഞ്ഞാൽ വോട്ട് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ വോട്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നല്ല, വോട്ട് ചെയ്യാൻ പോയപ്പോൾ വോട്ട് കട്ടായിരിക്കുന്നു, വോട്ടർ ID തന്നെ കട്ടായിരിക്കുന്നു. അപ്പോൾ സാധാരണ ഞങ്ങളൊക്കെ എന്താണപ്പോൾ ചെയ്യേണ്ടത്? നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ. ഇപ്പോൾ ഇനി നാളത്തെ നമ്മുടെ മക്കളുടെ അതേപോലെ തന്നെ 2002-ന് ശേഷം വോട്ട് ചെയ്ത ആളുകളുടെ ഒന്നും ഇല്ല. 2002 വരെയുള്ള പട്ടികയിൽ 2002-ലെ വോട്ട് ചെയ്ത ആളുകളുടെ രേഖകൾ മാത്രമാണ് കൊണ്ടുവരുന്നത്. പിന്നീട് നമുക്ക് അതിൽ പേരില്ലാച്ചുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയാണോ ഇവിടെയാണോ എന്തെല്ലാം പേപ്പറും കാര്യങ്ങളും ചോദിക്കുന്നു. ഇതൊക്കെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കല്ലേ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ? ജനങ്ങളുടെ നികുതി പണം ഇവരെല്ലാം ശമ്പളമായി മേടിച്ച് ജനങ്ങളെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചയല്ലേ ഇതൊക്കെ കാണുന്നത്. ഇതിനെല്ലാം പ്രതികരിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ സഹോദരങ്ങളെ.